സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ യാണ് ആ പ്രവാചകന്റെ ജീവിതം നമ്മൾ കണ്ടുപിടിക്കൽ അനിവാര്യമാണ് അനിവാര്യമാണ് ആയിഷ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ റസൂൽ വീട്ടിലാകുമ്പോൾ നിലയിലായിരുന്നു എന്ന് ആയിഷ ആയിഷ ചോദിക്കുമ്പോൾ ഫീ അഹ്ലിഹി സ്വഹാബ റസൂൽ കുടുംബത്തെ സഹായിച്ചുകൊണ്ട് നിലകൊള്ളുമായിരുന്നു വീട്ടുകാരുടെ എല്ലാ പ്രശ്നങ്ങളിലും ഇടപെട്ട് അവരുടെ കാര്യങ്ങൾ ബദ്ധ ശ്രദ്ധ പതി وإذا حضرت الصلاة خرج إلى المصلى നമസ്കാരത്തിന് വേണ്ടി റസൂലുള്ളാഹി അലൈഹി വസല്ലമ തങ്ങൾ പിന്നീട് നമസ്കരിക്കാൻ വേണ്ടി ഇറങ്ങുകയാണ് ഇറങ്ങുകയാണ് പിന്നെ വീട്ടിലിരിക്കുന്നതായ പ്രശ്നമല്ല ഭാഗത്തു നിന്നുള്ള വിളിയാളം കടന്നു വന്നാൽ പിന്നെ വീട്ടിൽ നിന്ന് പുറത്തേക്ക് പോകുകയാണ് അതുവരെ വീട്ടിലുള്ള എല്ലാ കാര്യങ്ങളും ഇടപെട്ട് വീട്ടുകാരെ സഹായിച്ചുകൊണ്ട് നിലകൊള്ളുമായിരുന്നു ഹബീബ് മുഹമ്മദ് മുസ്തഫാ ദാമ്പത്യ ജീവിതം വിള്ളലാകുന്നു എന്ന് പറയുന്നവർ മനസ്സിലാക്കാൻ മുത്തുനബിയുടെ ജീവിതം നമ്മള് പ്രവാചകന്റെ ജീവിതമാണ് പഠിക്കേണ്ടത് സദാസമയം സമയം വീട്ടിലുണ്ട് കുടുംബത്തോടൊപ്പമുണ്ട് അവരുടെ കാര്യങ്ങളെ ശ്രദ്ധിച്ചുകൊണ്ട് നിലകൊള്ളുമായിരുന്നു സയ്യങ്ങളൊക്കെ അല്ലാഹു വർക്കത്ത് ശരിയട്ടെ അല്ല അള്ളാഹു പാചകം ചെയ്തവർക്കും വിതരണം ചെയ്യുന്നവർക്കും കുടിക്കുന്നവർക്കും ഒക്കെ അള്ളാഹു വർക്കത്തീയട്ടെ കിട്ടാതെ വന്നാൽ അള്ളാഹു നമ്മളെ സാരീങ്ങൾ ചേർക്കട്ടെ ലൈവ് കേട്ടോണ്ടിരിക്കുന്നവരിപ്പൊക്കെ സേമിയ ഓടിച്ചിട്ടു അഹമ്മദില്ല ഒരാൾക്കാരുടെ സ്പോൺസറാണ് അള്ളാഹു സ്വീകരിക്കട്ടെ ഇന്നലെ ചുക്കാപ്പി ഉണ്ടായിരുന്നു അള്ളാഹു കബൂൽ ആക്കട്ടെ അള്ളാഹു സ്വീകരിക്കട്ടെ വർണ്ണമായ പ്രതിഫലം അള്ളാഹു നൽകി അനുഗ്രഹിക്കട്ടെ അലഹമുല്ല അത് സ്പോൺസർ ചെയ്തതാകുന്ന ആളുകൾക്ക് അള്ളാഹു ഹൈറു ചെയ്യട്ടെ എല്ലാ ഉദ്ദേശങ്ങളും അള്ളാഹു പൂർത്തീകരിച്ച് നൽകി അനുഗ്രഹിക്കട്ടെ ഇപ്പൊ ഞാൻ കൂടുതലായതിലേക്ക് പോകുന്നില്ല നമ്മുടെ കുടുംബ ജീവിതം ശ്രദ്ധ കേന്ദ്രീകരിക്കണം നല്ല ജീവിതമാക്കാൻ വേണ്ടി കിണഞ്ഞു പരിശ്രമിക്കണം അതിന്റെ ഒരു ഭാഗമാണ് വാപ്പായും ഉമ്മായും ശ്രദ്ധിക്കുക അതുപോലെ തന്നെ ഭാര്യ ഭർത്താക്കന്മാർ തമ്മിലുള്ള ബന്ധം ഊഷ്മളമാക്കുക അതിനേറ്റവും ഉപയുക്തമായത് എപ്പോഴും വീട്ടിലുണ്ടാവണം എപ്പോഴും വീട്ടിലുണ്ടാവണം മൊബൈൽ വലിയ വില്ലനാണ് സദാസമയം സമയം അതിനുള്ളിൽ തന്നെ തണച്ചിടപ്പെടുന്ന അവസ്ഥയിലേക്ക് നമ്മുടെ കുടുംബത്തിന്റെ അന്തരീക്ഷം മാറിയിരിക്കാൻ ഒരു പത്ത് മിനിറ്റ് വീട്ടിനുള്ളിൽ സൗകര്യം കിട്ടിയാൽ എല്ലാവരും മാറിയിരുന്ന് പാപ്പ ഒരു ഭാഗത്തും ഉമ്മ ഒരു ഭാഗത്തും മക്കളൊരു ഭാഗത്ത് എല്ലാവരും മൊബൈലിൽ ഇങ്ങനെ തോണ്ടിക്കളിക്കാൻ ആ ഒരു അവസ്ഥയിലേക്ക് ഇന്നത്തെ കുടുംബ അന്തരീക്ഷം മാറി അതൊക്കെ വ്യത്യാസം വരണം ഒരു സമയം ഏകീകരിക്കണം ഭാര്യയുമായി സംസാരിക്കാൻ ഒരു സമയം നമ്മൾ നിർബന്ധമായി കണ്ടെത്തണം അവരുടെ പ്രയാസങ്ങൾ അറിയാൻ ഭർത്താവ് ശ്രമിക്കണം ഭർത്താവിന്റെ സന്തോഷങ്ങളിൽ ഭാഗമാക്കാകാൻ ഭാര്യയും ശ്രമിക്കണം അതിന് മൊബൈൽ ഒരു വിലങ്ങുതടി ആവരുത് അത് മാറ്റിവെച്ചേ പറ്റൂ സൈലന്റ് ആക്കി മാറ്റി വെക്കണം കുടുംബത്തോടൊപ്പം ഉണ്ടാകുമ്പോൾ അതാണ് ആയിഷ സുദീഖർ പറയുന്നത് എന്നോടൊപ്പം സദാ സമയം ഉണ്ടാകുമായിരുന്നു ഹബീബ് മുഹമ്മദ് മുസ്തഫ എല്ലാ ദിവസവും റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ എല്ലാ ദിവസവും അസർ നിസ്കാരം കഴിഞ്ഞാൽ തങ്ങളുടെ ഭാര്യമാരുടെ അടുക്കലേക്ക് പോകുമായിരുന്നു ഓരോരുത്തരുടെയും ആവശ്യങ്ങൾ ചോദിച്ചറിഞ്ഞ് പൂർത്തീകരിച്ചു കൊടുക്കുമായിരുന്നു ഷഫിയോനാ റസൂലുള്ളാഹി എല്ലാ ദിവസവും നിസ്കാരം കഴിഞ്ഞാൽ ഇങ്ങനെ ഇറങ്ങും എല്ലാ ഭാര്യമാർ പോകും നോക്കൂ നിങ്ങൾ ഇവിടെ ഒരു ഭാര്യ ഉണ്ടായിട്ട് സംതൃപ്തിപ്പെടുത്താൻ നമുക്ക് കഴിയുന്നില്ല എങ്കിൽ നമ്മൾ എത്രയോ പിറകിലാണ് നമ്മൾ ആ പ്രവാചകന്റെ തിരുസുന്നത്തെ ശരിക്കും മുറുകെ പിടിക്കണം അള്ളാഹു നൽകട്ടെ അള്ളാഹു നൽകട്ടെ അത് വളരെയേറെ ശ്രദ്ധിക്കേണ്ട ഒരു ഘടകമാണ് ഇല്ലെങ്കിൽ ഒളിച്ചോട്ടങ്ങളും പ്രയാസങ്ങളും ഒക്കെ ഇഷ്ടംപോലെ ഉണ്ടാകും ദാമ്പത്യ ജീവിതത്തിൽ വിള്ളലുകൾ ഉണ്ടാകും നാല്പത്തിരണ്ട് വയസ്സുള്ളതാകുന്ന ഒരു യുവതി ആലപ്പുഴ ജില്ലയിലെ കായംകുളത്ത് നിങ്ങൾ എല്ലാവരും പത്രത്തിലൂടെ വായിച്ചു കാണും പതിനാലുകാരനാകുന്ന ഒരു യുവാവുമായി ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടാൻ വേണ്ടി അവരെ നിർബന്ധിച്ചു ഇപ്പൊ കേസ് ഫയൽ ചെയ്തിരിക്കുകയാണ് വിരിഞ്ഞാൻ നടന്ന സംഭവം എവിടെയാണ് ലോകം എത്തിച്ചേരുന്നത് വിവാഹം കഴിഞ്ഞ് നാലഞ്ച് കുട്ടികൾ ഉള്ളതാകുന്ന ഉമ്മമാർ തന്നെ മതിരി ചാടാൻ വെമ്പ് നിൽക്കുന്നതായ കാലഘട്ടത്തിനാണ് നാം നിലകൊള്ളുന്നത് നമ്മളെ കാത്തു സംരക്ഷിക്കുമാറാവട്ടെ എന്തുകൊണ്ടാണ് ഇത് സംഭവിക്കുന്നത് ഭർത്താവിൽ നിന്ന് കിട്ടേണ്ട സ്നേഹം പരിപൂർണമായി ലഭിക്കാതെ വരുമ്പോ ഭർത്താവിന്റെ സ്വഭാവങ്ങളിൽ വിള്ളലുകൾ വരുമ്പോ ഭർത്താവ് ഭാര്യയോടുള്ള കടമകൾ പൂർത്തീകരിക്കാതെ വരുമ്പോ അവരുടെയുമാകുന്ന സംസാരിക്കാൻ ഒരു പത്ത് മിനിറ്റ് സംസാരിക്കാൻ പോലും ഭർത്താക്കന്മാർ തയ്യാറാകാതെ വരുമ്പോഴാണ് ഇത്തരത്തിലുള്ള വെരിച്ചാട്ടങ്ങൾക്ക് സ്ത്രീകൾ തയ്യാറാകുന്നത് നമ്മൾ കുട്ടികളുടെ വിഷയത്തിലും ഇത് ശ്രദ്ധിക്കേണ്ടതാണ് നൽകട്ടെ ഇത്രയും നേരം പറഞ്ഞത് മക്കളോ മക്കൾക്ക് മാതാപിതാക്കളോടുള്ള കടമകളാണ് പറയാനുള്ള വിഷയങ്ങൾ ധാരാളം ഉണ്ട് മക്കളോടുള്ള കടമകളുണ്ട് മാതാപിതാക്കൾക്ക് അതും പഠിക്കണം നൽകട്ടെ അതുകൊണ്ട് മാതാപിതാക്കളായി മാറണേ മക്കൾക്ക് വേണ്ടി ദ്വാഴ ചെയ്യുന്നതായ രക്ഷിതാക്കളായി മാറണേ അവർക്ക് വേണ്ടി ദ്വായ ചെയ്യുന്നതായ വാപ്പയായി ഉമ്മയായി മാറണേ മക്കളില്ലാതെ വിഷമിക്കുന്നതായ ആളുകളില്ലേ പഠിച്ചു വെക്കേണ്ട പ്രാർത്ഥനയാണ് ഇബറാഹി നബി നബി അലൈ ഇടച്ച റബിനോട് പൊട്ടിക്കരഞ്ഞുകൊണ്ടതു ചെയ്യുകയാണ് അള്ളാഹുവേലി സന്താനത്തെ നൽകണേ റബ്ബി റബിഹബിലി ി സ്വാല്ഹായ സന്താനത്ത് നൽകണേ അള്ളാ ഒരു കുഞ്ഞിനെ തരണമെന്നല്ലാതെ ചെയ്യുന്നത് സ്വാല്ഹായ സന്താനത്തെ നൽകണേ അല്ലാ സഹിഷ്ണുതയുള്ളതായ തകുവയുള്ളതായു സമ്മാനിക്കുകയാണെട്ടിമിനെ അള്ളാഹു നൽകുകയാണെ ഇസ്മായിൽ അലിഹി മകനെ നൽകിയെന്ന് മാത്രമല്ല പ്രവാചകനാക്കുകയാണ് ചിന്തിക്കേണ്ടത് വാപ്പയുടെ ദ്വായി വലിപ്പാണ് ഈ പറയുന്നത് നമ്മളൊക്കെ ദ്വാരം മക്കൾക്ക് വേണ്ടി എപ്പോഴും ക്ഷമിക്കാൻ ഒരു സാദിനെ മുന്നിൽ കൊണ്ടുവന്ന് മകനെ നിർത്തിയാപ്പനെ ഹേവാനാണ് കേട്ടോ ആള് ഹമക്ക് ബെഡ് ജാമൂസും എല്ലാ ബിരുദം എടുത്തിട്ടിരിക്കാൻ ഇവരെ നന്നാക്കണം ഓൾറെഡി വാപ്പ ഒരു എട്ട് ബിരുദം കൊടുത്തിട്ടുണ്ട് അള്ളാഹു കാത്തു സംരക്ഷിക്കട്ടെ പിന്നെ എങ്ങനെ നന്നാവും അപ്പൊ ഇവന് ഇങ്ങനെ ഒരു നോട്ടം കൊടുക്കാം അതോടുകൂടി അറിയാം അവൻ തിരിച്ചു പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് അള്ളാഹു നമ്മളെ കാത്തു സംരക്ഷിക്കണം ഒരിക്കലും കുട്ടികളുടെ മനസ്സിലേക്ക് നെഗറ്റീവ് സ്ട്രോക്ക് കൊടുക്കാൻ പാടില്ല കുട്ടികൾക്ക് മൂന്ന് കാര്യങ്ങൾ നമ്മൾ എപ്പോഴും ശ്രദ്ധിക്കണം മൂന്ന് കാര്യങ്ങൾ കുട്ടികൾക്ക് ശ്രദ്ധിക്കണം ഒന്ന് ഒന്ന് കൊടുക്കണം അഫക്ഷൻ എന്ന് പറഞ്ഞാൽ നല്ല സ്നേഹം കൊള്ളണം കുട്ടികൾക്ക് നല്ല സ്നേഹം കൊടുക്കണം അതൊക്കെ ഞങ്ങൾ ഇഷ്ടം പോലെ നൽകുന്നുണ്ട് സ്നേഹം പ്രകടിപ്പിക്കണം സ്നേഹം ഉണ്ടെന്ന് പറഞ്ഞാൽ മനസ്സിൽ വെച്ചോണ്ട് നടന്ന പോരാ പ്രകടിപ്പിക്കണം രണ്ടാമത്തത് മൂന്നാമത്തത് പ്രൊട്ടക്ഷൻ എന്ന് പറഞ്ഞാൽ സംരക്ഷണം കൊടുക്കണം മൂന്നാമത്തത് ഡയറക്ഷൻ കുട്ടികളെ നല്ല നേർവഴി കാണിച്ചു കൊടുക്കണം ഇത് മൂന്ന് കാര്യങ്ങളും മാതാപിതാക്കളുടെ കടമകളാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ട വിഷയങ്ങളാണ് അഫക്ഷൻ നല്ല സ്നേഹം എങ്ങനെയാണ് കൊടുക്കേണ്ടത് തങ്ങളുടെ സദസ്സിൽ കൊണ്ട് തന്നെ ഒരു ആറാബിയായ മനുഷ്യൻ പ്രവാചകനെ കണ്ടു ഹസൻ പ്രവാചകൻ ചുംബിക്കുന്നത് ഉടനെ തന്നെ അദ്ദേഹം ഇടപെട്ടിട്ടു ചോദിച്ചു കുട്ടികളെ ആൺകുട്ടികളെ ചുംബിക്കുന്നത് കണ്ടിട്ടേയില്ല വല്ലാത്തൊരു സംഭവമായി അദ്ദേഹം ചോദിച്ചു നബിസു അലി പറഞ്ഞു ഇത് കാരുണ്യമുള്ളവരുടെ ലക്ഷണമാണ് അള്ളാഹുവിന്റെ കാരുണ്യം നിന്റെ മേൽ വർഷിക്കണമെങ്കിൽ ഇത്തരത്തിലുള്ള നന്മ പ്രവർത്തനങ്ങളിൽ ഏർപ്പെടാൻ കുട്ടികളോട് നൽകുക അത് പ്രവാചകൻ ജീവിതത്തിൽ എപ്പോഴും കൊണ്ടു നടന്നതാണ് മകളാകുന്ന ഫാത്തി വിവാഹം കഴിപ്പിച്ചു വിട്ടു അലിയാരു തങ്ങളോടൊപ്പം ഇടയ്ക്കിടയ്ക്ക് ഫാത്തിമ ബി വി മുത്തുനബിയുടെ അടുക്കിലേക്ക് വരുമ്പോ ഇരിക്കുന്ന സദസ്സിൽ നിന്ന് എഴുന്നേറ്റ് പോയി നെറ്റിത്തടത്തിൽ ചുംബിച്ച് പ്രവാചകൻ വിളിച്ചുകൊണ്ടുവന്ന് തന്റെ മേലിട്ടിരിക്കുന്ന വിരിച്ച് ആ വിരിപ്പിൽ ഇരുത്തും അരെ ഫാത്തിമ ബിറിയ സ്വന്തം മകളെ ചേർത്തു നിർത്തിയിട്ടും വളരെ സ്നേഹത്തോടൊരു തോളത്തൊക്കെ കൈയിട്ട് അടിപ്പിച്ചു പിടിച്ചിട്ട് ചോദിക്കും എന്തുകൊണ്ട് വിശേഷം നമ്മളാണെങ്കിലും ഇവിടെ കയറി വരുമ്പോ തന്നെ എന്താ വീട്ടിൽ എന്താ വിഷയമുണ്ടോ എന്തോ മോളെ വൈകുന്നേരം ആവുമ്പോൾ ചോദിക്കും മോൾ പോവോ എന്തോ എന്താ വന്നിരിക്കുന്നത് ഇതാണ് അപ്പഴക്കനുസരിച്ച് ഈ കാട്ടുമാക്കാൻ എടുത്തോണ്ട് വരണ്ടായിരുന്നു ഹലാക്ക് കെട്ടിച്ച് വിട്ടുകഴിഞ്ഞാൽ പിന്നെ ഇങ്ങോട്ട് വരരുതെന്നാണ് മനസ്സിൽ അപ്പോഴേ വിഷമായി സംഭവം നമ്മുടെ മനസ്സിൽ ടെൻഷൻ അടിച്ചിട്ടാണ് ചോദിക്കുന്നതെങ്കിലും അത് ബത് ഹിക്കുമത് അതൊക്കെ ഉമ്മമാരെ ഏൽപ്പിക്കുക അവരതിന്റെ ഹിക്കുമത്തി കൈകാര്യം ചെയ്തോളൂ നമ്മുടെ ഭാഗത്ത് നിന്ന് ആ ചോദ്യം വരും അങ്ങനെ ചോദിക്കണമെങ്കിൽ അത്രയും നല്ല ബന്ധം ഉണ്ടാവണം അലിയാഹുന്ന് പറഞ്ഞപോലെ കുട്ടികളായിട്ടൊരു ബന്ധം ഒരു സ്വഹബത്ത് നമ്മളിൽ ഉണ്ടാക്കിയെങ്കിൽ ഓക്കെ മൂന്ന് രീതിയിലാണ് കുട്ടികളോട് വർത്തിക്കേണ്ടത് ഒരു ഏജിൽ പറഞ്ഞിട്ടുണ്ട് തീരെ ചെറിയ പ്രായം മുതൽ ഏഴ് വയസ്സ് വരെ കുട്ടികളോട് നല്ല കളിച്ചും രസിച്ചും നിലകൊള്ളണം അലി റദിയുള്ള കുട്ടികളുടെ പറയുന്നത് മനഃശാസ്ത്രം കളിക്കുക വാപ്പായും ഉമ്മായി ഒക്കെ കുട്ടികളോടൊപ്പം കളിച്ചും രസിച്ചും ബിസലി ഹസൻ ഹുസൈൻ ഹസൈന റതിയുള്ള തോളിൽ കയറി ഇരുന്നുകൊണ്ട് ഇങ്ങനെ കുതിര് കളിക്കും അത് നമ്മുടെ വീട്ടിലുണ്ടാവും നമ്മൾ നിസ്കരിക്കണോന്നുള്ളൂ നിസ്കരിച്ച കുട്ടികൾ ഓട്ടോമാറ്റിക് ആയിട്ട് അതിനവരാരും പഠിപ്പിക്കണ്ട വേറെ ആരെയും കണ്ടിട്ടൊന്നുമല്ല അത് അവർക്ക് ഓട്ടോമാറ്റിക്കായിട്ട് തോന്നുകയാണ് ഇങ്ങനെ കിടക്കുന്നവന്റെ തോളത്തോട്ട് കേറാൻ വേണ്ടി അവർ കയറും ചെയ്യും കേറുമ്പോ നമ്മളെന്ത് ചെയ്യുന്നത് വലിയവരാണെങ്കിൽ വലിയവരാണെങ്കില് കൈപിടിച്ചിട്ട് അച്ഛറാണ് അപ്പുറത്തോട്ട് ഇവരിങ്ങോട്ട് മേലെ വിട്ടേക്കല്ലെന്ന് പറഞ്ഞ് ഒച്ചപ്പാടും ബേളും അതേസമയത്ത് അത് ചെയ്യാതെ നിങ്ങളൊന്ന് സ്നേഹം കാണിച്ചു വയ്ക്കുക കുട്ടികൾ വീണ്ടും വീണ്ടും നിൽക്കും വിശ്വദാനിസ്മതങ്ങളെന്ന പ്രവാചകൻ വലിയ തിരക്കുള്ള വ്യക്തി പ്രവാചകൻ സുരൂതിൽ തന്നെ കിടക്കാൻ ദീർഘമായി സുരൂതിൽ കിടക്കും കുട്ടികളോടുള്ള കാര്യം

ആരാണിത് ചെയ്യുന്നത് ആരാണിത് പ്രവർത്തിക്കുന്നത് നമ്മൾ ഈ സുബഹാന റബ്ബി അല്ല അലി പോലും പോലും ആയിട്ട് പറയുന്നില്ല അങ്ങോട്ട് പോകുന്നു ഇങ്ങോട്ട് വരുന്നു കടക്കോയാണ് ഹസൻ ഹുസൈൻ റളിയല്ലാഹു സ്നേഹലാളന ലോകത്തിന് കാണിച്ചു തരുവയാൽ ഫാത്തിമയുടെ പൊന്നോമന മക്കളില്ലേ സ്വർഗീയ പുരുഷന്മാരുടെ നേതാവാണ് സിദാ ഷബാബി അഹിലിൽ നാളെ സ്വർഗ്ഗത്തിലെ യുവാക്കളുടെ നേതാക്കളാണ് ഇവരെന്ന് ഹബീബുനാ റസൂലുള്ളാഹി യുവാക്കളെ യുവതികളെ ഹുസൈൻ റളിയല്ലാഹു റളിയല്ലാഹു കാണിക്കുന്ന അലി പറയുകയാണ് ചെറിയ പ്രായം മുതൽ വയസ്സ് വരെ വയസ് സബഅ അവരോട് കളിച്ചും രസിച്ചും നിലകൊള്ളണേ അത് മനഃശാസ്ത്രമാണ് മനഃശാസ്ത്രമാണ് അവരോട് ആ സമയത്ത് ഒരു നിലയ്ക്കുമുള്ള പ്രയാസപ്പെടുത്തുന്ന ഒന്നും കൊടുക്കരുത് എന്നാ എന്താ റമദാനിലെ നോമ്പ് പിടിപ്പിക്കുക പിള്ളാരെ കൊണ്ട് മൂന്ന് വയസ്സേ ഉണ്ട് ഇഷ്ടം പോലെ ആളുകൾ പിടിപ്പിച്ചു നാല് വയസ്സാവുമ്പോ തന്നെ മോള് നോമ്പ് പിടിച്ചു വരണം എന്നുള്ള നിലയ്ക്ക് അവളെ കൊണ്ട് ഇടങ്ങേറാക്കി പിടിപ്പിക്കുകയാണ് വൈകിട്ട് വരെ അവള് ഉച്ചയാകുമ്പോഴേ തന്നെ അതികഠിനമായ കഠിനമായ ചൂടുള്ള സമയമായിരുന്നു ഈ മാർച്ച് മെയ് മാസങ്ങൾ കുട്ടികൾ വന്നിട്ട് വായിക്കുന്നു എന്നൊക്കെ പറയുന്നുണ്ട് എ സി റൂമിലോട്ട് കയറ്റി പാലാപ്പള്ളി തിരുപ്പള്ളി പാട്ടും വെച്ച് കൊടുത്ത് അതിനോട്ട് ഇരുത്തി വെച്ചു ആഹത്തായിട്ട് കുട്ടി അവള് നോമ്പ് വേറെ വഴിക്ക് പോയാലും കുഴപ്പമില്ല ഒന്നും കഴിച്ചിട്ട് പോരുത് അതാണ് ഉമ്മ അടങ്ങിയത് അള്ളാഹു ആക്കുമാറാവട്ടെ എന്നിട്ട് എന്തിനാ വൈകുന്നേരമാകുമ്പോ ഈ കുഞ്ഞു തളർന്ന് വിശന്ന് ഒരു വിധത്തി വന്ന് അര ഗ്ലാസ് വെള്ളം ഇങ്ങനെ ഒന്ന് കുടിക്കുമ്പോൾ ക്ഷീണം അപ്പോൾ ഉണ്ണ ഉമ്മ ബ മൊബൈലിൽ എടുത്ത് ഫോട്ടോ എടുത്തിട്ട് സ്റ്റാറ്റസ് വെക്കും എന്റെ മോള് മോള് ചുഞ്ഞു നോമ്പ് പിടിച്ചിട്ടുണ്ട് അപ്പൊ അനിയത്തിളകി അവളെ പിള്ളേരെ പിറ്റേ ദിവസം തന്നെ രാവിലെ നിങ്ങൾ കഴിക്കാൻ കേട്ടോ അവിടെ മൂളം നോമ്പ് പിടിച്ചിട്ടുണ്ട് പിള്ളേര് രണ്ടു വയസ്സായിട്ടുള്ളു അവിടെ തുടങ്ങാണ് ആരോടെ നോമ്പ് പിടിക്കാൻ പറഞ്ഞിരിക്കുന്ന ഇസ്ലാം വരും ഏഴ് വയസ്സത്തുമ്പോ നോമ്പ് പിടിക്കാൻ വേണ്ടി കല്പിക്ക് പോയി പത്ത് വയസ്സത്തുമ്പോ നോമ്പ് പിടിച്ചിട്ടില്ലെങ്കിൽ അവരെ അവരെ ചെറിയ മുറിവ് പറ്റാത്ത നിലയിൽ അടിക്കുകയും ചെയ്യണമെന്ന് പരിശുദ്ധ ഇസ്ലാം നമ്മളോ നമ്മളോ നമ്മൾ മൂന്ന് വയസ്സെത്തുമ്പോഴേ തുടങ്ങി പരിശീലനം കൊടുക്കുക അത് വിഷയമല്ല അതൊരല്പം ഒരു മൂന്ന് മണിക്കൂർ നാല് മണിക്കൂർ ലോഹറാവുമ്പോ കുട്ടികൾക്ക് ബാങ്ക് കുളിച്ചാൽ തുടങ്ങി വിശക്കുന്നു പറയുമ്പോ നമ്മള് ഭക്ഷണം കൊടുക്കുന്നു അതൊരു പരിശീലനമാണ് അതൊരു നാല് വയസ്സ് അഞ്ചു വയസ്സാകുമ്പോ നമ്മൾ ഒരു വക്കത്ത് കണക്കാക്കി കൊടുത്തു ഗുഹറ് പിന്നീട് ഒരു വയസ്സുകൊണ്ട് കഴിഞ്ഞപ്പോൾ അസർ പിന്നെ എത്തിയപ്പോഴത്തേക്ക് മാരിവ് ഇത് നമുക്ക് തന്നെ നേരെ നിൽക്കാൻ വേല അത്ര കഠിനമായ ചൂടുള്ള സമയത്ത് നോമ്പ് കൊടുക്കാൻ കണ്ട് കുട്ടികളെ ഇടങ്ങേറാക്കാൻ കുട്ടികളെ കൊണ്ട് നോമ്പ് പിടിപ്പിച്ചിട്ട് സ്റ്റാറ്റസ് ഇട്ടിട്ട് ഇജ്ജത്ത് ഉമ്മാക്ക് ഇടങ്ങേറു പിള്ളേർക്ക് അള്ളാഹു ധാരാ പറഞ്ഞു നടക്കുന്നുണ്ടായില്ലേ ഉണ്ട് ഇഷ്ടം പോലെ സംഭവം അപ്പൊ ഇത് കണ്ടപ്പോ കിളയി അവള് പിറ്റേ ദിവസം വരെ മൂന്ന് ദിവസം തുടർച്ചയായിട്ട് കുഞ്ഞുങ്ങളെ കൊണ്ട് നോമ്പ് നോമ്പി കുട്ടികൾ ആകെ ഇടങ്ങേറായി വഷളായി വെറുതെ മക്കളായി ജനിച്ചു പോയല്ലോ എന്നുള്ള ഒറ്റ ബുദ്ധിമുട്ടേ അവരുടെ ജീവിതത്തിൽ ഉണ്ടായിട്ടുള്ളു കാരണം ഈ സ്റ്റാറ്റസ് ഇട്ടിട്ട് സമൂഹത്തിന് മുന്നിൽ എങ്ങനെയെങ്കിലും ഗരിമ കാണിക്കാം അനിയത്തി ചേട്ടത്തി ചേട്ടത്തിൻ അനിയൻ കുഞ്ഞുങ്ങൾ ഇതെല്ലാം പിള്ളേരാണ് ഇതിന്റെ എല്ലാ ഇരയാകുന്നത് അതാണ് അരി അലി അള്ളാഹു പറഞ്ഞത് ചെയ്യരുത് ഏഴ് വയസ്സുവരെ നോമ്പ് പിടിപ്പിച്ചോ പക്ഷെ എങ്ങനെ വേണം ഉച്ചവരെയൊക്കെ പിടിപ്പിച്ച് ആ ബാങ്ക് കൊടുക്കുമ്പോൾ കുട്ടികളെ കൊണ്ട് തുറപ്പിച്ച് സന്തോഷിപ്പിച്ച് മുന്നോട്ട് കൊണ്ടുപോകാൻ പരിശീലനം എന്ന നിലക്കായിക്കോട്ടെ പൂർണ്ണത്തിച്ച് നോമ്പ് പിടിപ്പിച്ച് ഇടങ്ങിയ ആക്കരി ഇനി ഒരു കുട്ടിക്ക് കഴിവുണ്ട് ആ കുട്ടി ഓട്ടോമാറ്റിക്കായിട്ട് പിടിക്കുകയാണ് ചില കുട്ടികൾ അങ്ങനെ ഉണ്ട് രാവിലെ തന്നെ എഴുന്നേറ്റ് നമ്മളോടൊപ്പം വന്നിട്ട് ആറ് വയസ്സുള്ള കുട്ടിയാണ് പിടിച്ച് വൈകീട്ട് വരെ പിടിച്ചു ഇനി തെറ്റില്ല നമ്മളായിട്ട് ഇടങ്ങേറാക്കി പിടിപ്പിക്കരുത് അങ്ങനെ ഇടങ്ങേറാക്കി പിടിപ്പിക്കുന്ന പിള്ളേരാണ് ഇപ്പോഴും പതിനേഴ് വയസ്സ് കഴിയുമ്പോഴും ഇടയ്ക്കിടക്ക് മോൻ കഴുകാൻ വേണ്ടി ബാത്റൂമിൽ കയറുന്ന ആളാണ് എന്നിട്ടിങ്ങനെ അവൻ എപ്പോ തുടങ്ങിയതാണ് ഏഴ് വയസ്സിൽ തുടങ്ങിയതാണ് പതിനേഴ് വയസ്സായിട്ട് നിർത്തിയിട്ടില്ല വെള്ളം കുടിച്ച് വാഹത്തായിട്ട് ആഹത്തായിട്ട് ഒന്ന് കൊടുക്കാൻ പോകുമ്പോ ഒരു ബക്കറ്റ് വെള്ളം വയത്തിനകത്ത കാരണം അവനീ ഒളിച്ച് കളിച്ച് ഇടങ്ങേറായിട്ട് പിടിച്ചില്ലേ അതാണ് അവസ്ഥ അള്ളാഹു മെളെ കാക്കുമാറാവട്ടെ അതുകൊണ്ട് അതിൽ നിന്ന് ഒഴിവാക്കി വിടണം മക്കളെ മക്കളുടെ നല്ല മനസ്സിൽ വരെ വിട് അത് അനിയറീണമെന്ന് അവൻ പറഞ്ഞു ഏഴ് വയസ്സ് വരെ അങ്ങനെ അങ്ങ് വിട് എന്നാൽ ആവശ്യമാകുന്ന കാര്യങ്ങളൊക്കെ പറയണം ചീത്ത സ്വഭാവങ്ങളും വാക്കുകളും ഒന്നും കൊടുക്കല് നമ്മള് മൊബൈൽ ആദ്യം തന്നെ മാറ്റി വെക്കും കണ്ടില്ലേ എട്ട് വയസ്സുള്ള ഒരു കുട്ടിയുടെ കയ്യിലിരുന്നിട്ട് മൊബൈൽ പൊട്ടി ഏത് കമ്പനി ആയിക്കോട്ടെ ഒന്ന് നിലത്ത് വീണാൽ അതിന്റെ ബാറ്ററിക്ക് വീക്ക് സംഭവിച്ചു കഴിഞ്ഞാൽ പ്രയാസമാണ് രാസവസ്തുക്കൾ പുറത്തേക്ക് വരാൻ തുടങ്ങും എപ്പോഴാണെന്ന് പറയാൻ പറ്റൂല ബാറ്ററി ഹീറ്റ് ആകുന്ന സന്ദർഭത്തിൽ പെട്ടെന്ന് തന്നെ പൊട്ടി ഡിസ്പ്ലേ പൊട്ടിയിട്ട് മുഖത്തേക്ക് വരാൻ ആ കുട്ടിയുടെ ജനാസ കാണിച്ചിരുന്നില്ല തലയുടെ ഭാഗത്ത് ഒരു ഫോട്ടോയാണ് പ്രദർശിപ്പിച്ചിരുന്നത് കാരണം കാണിക്കാൻ പറ്റുന്ന അവസ്ഥയായിരുന്നില്ല അത്രയേറെ പ്രയാസപ്പെട്ടു പോയി ആ കുടുംബം ചിന്തിക്കണം വാർത്ത നിങ്ങൾ വായിക്കുന്നവരല്ലേ ഒരു സെക്കൻഡ് കൊണ്ടാണ് ഉണ്ടാകുന്നത് ഉണ്ടാക്കുന്നത് അടിക്കാണ് മുഖം വല്ലാതെ കരിഞ്ഞുണങ്ങി പോവുക എട്ടു വയസ്സുള്ളതാകുന്ന ഒരു പൊന്നുമോളാണ് അള്ളാഹു കുടുംബത്തിന് ക്ഷമപ്രധാനം ചെയ്യട്ടെ ഏത് കുട്ടികളാണെങ്കിലും ഏത് മതത്തിൽപ്പെട്ടവരാണെങ്കിലും ഇത്തരത്തിലുള്ള പ്രയാസങ്ങൾ ഉണ്ടാകുന്ന വാർത്തകൾ കേൾക്കുമ്പോൾ വല്ലാത്ത വിഷാദമുണ്ടാകും നമുക്ക് ദുഃഖമുണ്ടാകും അള്ളാഹു കുടുംബത്തിന് ക്ഷമപ്രധാനം ചെരിയട്ടെ നമ്മുടെയൊക്കെ കുട്ടികളുടെ കൈയിലേക്ക് എട്ടല്ല രണ്ട് വയസ്സുള്ള കുട്ടികളുടെ കയ്യിലേക്കൊക്കെ മൊബൈൽ കൊടുത്ത് അഭിമാന പുളകി തരാം നമ്മൾ അതിനൊക്കെ ഒരു നിയന്ത്രണം വെക്കുന്ന സഹോദരങ്ങൾ കുട്ടികൾ ചിലപ്പോൾ മൊബൈൽ ഉപയോഗിക്കുന്നതിന് മണിക്കൂറുകൾ സമയം നിലവഴിക്കും നമ്മളൊന്നും ശ്രദ്ധിക്കാറില്ല മാപ്പാക്കും ഉമ്മക്ക് ശല്യം തീരാൻ വേണ്ടി മക്കളുടെ കയ്യിലോട്ട് മൊബൈൽ കൊടുത്തിട്ട് അവരവരുടെ പാട്ടിന് പോവാൻ കുട്ടികൾ ഉപയോഗിക്കുന്ന മൊബൈൽ ഒരു പത്ത് മിനിറ്റ് കഴിഞ്ഞാൽ പോയി നോക്കിയേ എന്താണ് അതിൻ്റെ ഹീത്ത് ചൂട് എത്രയാത്രയാണ് എപ്പോഴാണെങ്കിലും അപകടങ്ങൾ പിണഞ്ഞിരിക്കല്ലേ ഇതൊക്കെ ഒരു സാധാരണ സാധനങ്ങളല്ലേ മനുഷ്യനിർമ്മിത വസ്തുക്കളല്ലേ എപ്പോഴും അപകടം ഉണ്ടാവാം ഉണ്ടായി കഴിഞ്ഞിട്ട് പ്രയാസപ്പെടുന്നതിനേക്കാൾ അത് ഇല്ലാതിരിക്കാൻ വേണ്ടി പരിശ്രമിക്കും തീരെ ഒഴിവാക്കാൻ ചാൻസ് ഇല്ല നല്ലൊരു അഞ്ച് മിനിറ്റ് പത്ത് മിനിറ്റ് ഒരേ പതിനഞ്ച് മിനിറ്റ് അതിനപ്പുറത്തേക്കൊന്നും നൽകരുത് കണ്ണിനും കേടാണ് ശരീരത്തിനും കേടാണ് വാപ്പയോടും ഉമ്മയോടും ഉള്ളതാകുന്ന താല്പര്യവും കുറയാൻ ചാൻസ് ആകും നിങ്ങൾ മക്കൾക്ക് മൊബൈൽ കൊടുത്തിട്ട് നിങ്ങൾ പുറത്തു പോകും തിരിച്ചു വരുമ്പോൾ മുമ്പ് നിങ്ങൾ മൊബൈൽ കൊടുക്കാതെ തിരിച്ചു വരുമ്പോൾ നിങ്ങളോട് കാണിച്ചു തരുന്ന ഒരു സ്നേഹമുണ്ട് വാപ്പാന്ന് പറഞ്ഞ് ഓടി വരുന്ന ഒരു സ്നേഹമുണ്ട് അത് കാണൂല മക്കള് മൊബൈൽ അഡിക്ഷൻ ആയിരിക്കും വാപ്പ മുന്നിൽ കൂടെ പോയാലും മൈൻഡ് കയ്യിലില്ല കാരണം അവർക്ക് അതിനേക്കാൾ വലിയത് ഈ കാലിഗ്രാഫിയും ഈ സംഭവ വികാസങ്ങളുമായി മാറിയിരിക്കുകയാണ് മൊബൈലിന് അഡിക്റ്റ് ആയി പോയി അതുകൊണ്ട് അത് ഉണ്ടാവാൻ പാടില്ല കുട്ടികളുടെ കയ്യിലേക്ക് മൊബൈൽ കൊടുക്കുന്നതിന് ഒരു പ്രത്യേകമായി ശ്രദ്ധ നിങ്ങൾ ചെലുത്തി അള്ളാഹു തോഫിക്ക് നൽകട്ടെ നൽകട്ടെ അങ്ങനെ കളിപ്പിച്ച് രസിപ്പിക്കാനല്ല പറഞ്ഞത് അല്ലാതെ എത്രയോ സംഭവങ്ങളുണ്ട് എത്രയോ സംഭവങ്ങളുണ്ട് ചെറിയ കുട്ടികളാണെങ്കിലും നീന്തൽ പഠിപ്പിക്കാൻ അവർക്കൊരു പ്രായം എത്തിയാൽ നീന്തൽ പരിശീലിപ്പിക്കാൻ പരിശുദ്ധ ദീൻ പറഞ്ഞതല്ലേ സുന്നത്തല്ലേ നീന്തൽ എല്ലാവരും പഠിച്ചിരിക്കണം പുരുഷന്മാരും സ്ത്രീകളും ഒക്കെ പഠിക്കേണ്ട നൽകട്ടെ നീന്തൽ പരിശീലിപ്പിക്കാം ഇസ്ലാമിന് സുന്നത്തുള്ളതാണ് എന്തുകൊണ്ട് നമുക്കത് പരിശീലിപ്പിച്ചുകൂടാ സ്ത്രീകൾക്ക് തയ്യൽ പരിശീലിപ്പിക്കാം പരിശുദ്ധ പ്രവാചകൻ പഠിപ്പിച്ച തയ്യൽ പഠിപ്പിച്ചതാണ് സ്ത്രീകൾ പഠിപ്പിക്കേണ്ട വിഷയമാണ് വെറുതെ ഇരിക്കുകയാണ് വെക്കേഷൻ ടൈം വെറുതെ ഇരിക്കുകയാണ് അടുത്ത് നല്ല തയ്യൽ പരിശീലന കേന്ദ്രമുണ്ട് അവിടെ വിട്ടിട്ട് തയ്യൽ പരിശീലിപ്പിക്കുക അത്യാവശ്യം ചുരിദാറും അവളെ ഡ്രസ്സും ഒക്കെ തയ്ക്കാൻ പറ്റി പഠിക്കുന്ന ഒരു സൗകര്യം നല്ലത് തന്നെ അല്ലേ വീട്ടിലിടുന്ന ഡ്രസ്സാണെങ്കിലും തയ്ച്ചോണ്ടിരിക്കാമല്ലോ പഠിക്കാം വെറുതെ ഇരിക്കരുത് എന്തെങ്കിലും കാര്യത്തിൽ എൻഗേജഡ് ആകില്ല